നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വാഹനാപകടത്തിൽ പരിക്കേറ്റ നടി Arundhathi നായരുടെ അവസ്ഥ ഗുരുതരാവസ്ഥയിൽ. ഓരോ ദിവസവും ചികിത്സയ്ക്കായി ലക്ഷങ്ങളാണ് വേണ്ടിവരുന്നത്. സഹായ അഭ്യർത്ഥനയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടിയുടെ കുടുംബം.
മലയാളം, തമിഴ് സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് Arundhathi നായർ. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ചിത്രത്തിലൂടെയാണ് താരം മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. അഭിനയ രംഗത്തേക്ക് അരങ്ങേറാൻ അരുന്ധതിക്ക് വഴിതെളിയിച്ചത് തമിഴ് സിനിമകളാണ്. കരിയറിൽ ശോഭിച്ചു തുടങ്ങവെയാണ് ഇരുപത് ദിവസം മുമ്പ് അരുന്ധതിക്ക് ബൈക്ക് അപകടത്തിൽ ഗുരുതര പരിക്കേൽക്കുന്നത്. നിലവിൽ Arundhathi വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് കോവളം ബൈപ്പാസിൽ വെച്ചാണ് Arundhathi അപകടത്തിൽപ്പെടുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള ഷൂട്ടിങ്ങിന് ശേഷം സഹോദരനൊപ്പം ബൈക്കിൽ മടങ്ങവെ രാത്രിയിലാണ് അപകടം നടന്നത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ താരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നാലെ ആരോഗ്യനില കൂടുതൽ വഷളായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയാണ്. അരുന്ധതിയുടെ തലച്ചോറിൽ രക്തം കട്ടപിടിച്ചിട്ടുണ്ട്. വാരിയെല്ലുകൾക്കും ഗുരുതരമായ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. അരുന്ധതിയെ ഇടിച്ച വാഹനം നിർത്താതെ പോയെന്നും പരിക്കേറ്റ അരുന്ധതിയും സഹോദരനും ഒരു മണിക്കൂറോളം റോഡിൽ കിടന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ. താരത്തിന്റെ കുടുംബത്തെ സംബന്ധിച്ച് ആശുപത്രി ചെലവുകൾ താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇപ്പോഴിതാ അരുന്ധതിയുടെ അവസ്ഥയും ചികിത്സയ്ക്ക് ആവശ്യമായ ഭീമമായ തുകയെക്കുറിച്ചും വിശദീകരിച്ച് സഹായം അഭ്യർത്ഥിച്ച് നടിയുടെ കുടുംബം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു ദിവസം രണ്ട് ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നും ഇതിനോടകം നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവായെന്നും അരുന്ധതിയുടെ അച്ഛൻ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അതുകൊണ്ട് തന്നെ അരുന്ധതിയുടെ ചികിത്സയ്ക്ക് വേണ്ട ഭീമമായ തുക കണ്ടെത്താൻ കുടുംബത്തിന് കഴിയില്ല. എത്ര ദുരിതമനുഭവിച്ചാലും മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണ് തങ്ങളെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചാണ് കുടുംബം എത്തിയിരിക്കുന്നത്.